India Charithram. ചരിത്രം. രചന പ്രൊഫസർ A. Sreedhara Menon. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. പ്രാചീന ഇന്ത്യാ ചരിത്രത്തിന്റെ പ്രാധാന്യം. പ്രാചീന ഇന്ത്യാ ചരിത്ര പഠനം ഏത് കാഴ്ചപ്പാടിൽ കൂടി നോക്കിയാലും പ്രത്യേകം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പുരാതനത്വവും വൈവിധ്യവും കൊണ്ട് ലോകജനതയുടെ തന്നെ സവിശേഷ ശ്രദ്ധയാർജിച്ചിട്ടുള്ള സമ്പന്നമായ ഒരു സങ്കലിത സംസ്കാരത്തിന്റെ വികാസചിത്രമാണ് ഈ പഠനം കാഴ്ചവെക്കുന്നത്. ഭാഷ, സാഹിത്യം, കല, മതം, തത്ത്വചിന്ത, രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥിതി, സമ്പദ്ഘടന എന്നീ എല്ലാ മേഖലകളിലും പ്രാചീന ഇന്ത്യ അതിന്റെ വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സാംസ്കാരിക പൈതൃകം. പ്രാചീന ഇന്ത്യക്കാർ എഴുത്തും വായനയും അഭ്യസിച്ചിരുന്നു. ചില ലിപികളും ഭാഷകളും അവർ വളർത്തിയെടുത്തു. സാഹിത്യം, കല എന്നീ രംഗങ്ങളിൽ അവർ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു. ഋഗ്വേദമാണ് ലോകത്തറിയപ്പെടുന്ന ആദ്യത്തെ സാഹിത്യകൃതി. സംസ്കൃത ഭാഷ വളർത്തിയെടുക്കുക വഴി പ്രാചീന ഭാരതം മാനവ സമുദായത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ സമ്പന്നമാക്കി. ഇന്ത്യയിലെ എല്ലാ ഭാഷകൾക്കും സംസ്കൃത ഭാഷയോട് കടപ്പാടുണ്ട്. ഭാരതീയ ഇതിഹാസകൃതികളായ രാമായണവും മഹാഭാരതവും വിശ്വസാഹിത്യത്തിനുള്ള മികച്ച സംഭാവനകളാണ്. ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറം ഇന്തോനേഷ്യ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലും ഇവയ്ക്ക് പ്രചാരം ലഭിച്ചു. ഇന്ത്യൻ വാസ്തുശില്പകലയും പ്രതിമാശില്പകലയും ഈ രാജ്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. കംബോഡിയയിലെ അങ്കോർവത്തും ഇന്തോനേഷ്യയിലെ ബോറോബുദൂറും ഇതിനുള്ള പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. വിവിധ ഘടകങ്ങൾ സമന്വയിച്ച് രൂപം കൊണ്ട ഒരു സാർവജനനീ സംസ്കാരം വളർന്ന് വികാസം പ്രാപിച്ചു എന്നതാണ് പ്രാചീന ഇന്ത്യാ ചരിത്രത്തിലെ ശ്രദ്ധേയമായൊരു വസ്തുത. അതിപുരാതന കാലം മുതൽക്ക് തന്നെ വിദേശങ്ങളിൽ നിന്നു വന്ന പല വർഗങ്ങളും മതവിഭാഗങ്ങളും ഇന്ത്യൻ സമൂഹത്തിൽ ലയിച്ച് ഇവിടത്തെ സാമൂഹിക ഘടനയ്ക്ക് ശക്തി പകർന്നു.
ആര്യന്മാർ, പേർസ്യക്കാർ, ഗ്രീക്കുകാർ, ശകന്മാർ, കുഷാനന്മാർ, ഹൂണന്മാർ, തുർക്കികൾ എന്നിവർ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ഇവരോരോരുത്തരും തങ്ങളുടേതായ സ്വാംശീകരണ പ്രക്രിയയിലൂടെ ഇന്ത്യൻ സാംസ്കാരിക പാരമ്പര്യത്തെ സമ്പുഷ്ടമാക്കി. ഇന്ത്യൻ സംസ്കാരത്തിന് സവിശേഷ ഓജസ്സും ശക്തിയും കൈവരിക്കാൻ ഇത് പ്രത്യേകം സഹായകമായി. മതസ്വാതന്ത്ര്യം. മതങ്ങളുടെയും തത്വസംഹിതകളുടെയും സംഗമസ്ഥാനമാണ് ഭാരതം. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിക്കുമതം എന്നിവ ഇവിടെത്തന്നെ ആവിർഭവിച്ചു. അതേസമയം സൊറാസ്ട്രിയൻ മതം, ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം എന്നീ ലോകമതങ്ങൾ പുറത്തുനിന്ന് ഇവിടെ വന്ന് ഇവിടത്തെ മതങ്ങളുമായി സഹവർത്തിത്വത്തിലേർപ്പെട്ടു. ഈ പശ്ചാത്തലമാണ് ഇന്ത്യൻ ജനതയെ മതേതര ആദർശങ്ങൾ വളർത്തിയെടുക്കാനും മതസഹിഷ്ണുത ജീവിതവീക്ഷണത്തിന്റെയും ജീവിതരീതിയുടെയും അടിസ്ഥാന തത്വമായി സ്വീകരിക്കാനും പഠിപ്പിച്ചത്. എല്ലാ മതങ്ങളും ഒരേ സത്യങ്ങളാണ് ഉദ്ഘോഷിക്കുന്നത് എന്നുള്ള വസ്തുത ഇന്ത്യയിലെ പ്രാചീന വേദഗ്രന്ഥങ്ങൾ തന്നെ പ്രഖ്യാപിക്കുന്നു. ഋഗ്വേദത്തിലെ ഏകം സത് വിപ്രഃ ബഹുധാ വദന്തി എന്ന സൂക്തത്തിൽ നിന്നുതന്നെ ഇത് സ്പഷ്ടമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എന്നെ പ്രാപിക്കുവാൻ മനുഷ്യർ വിവിധ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഈ മാർഗങ്ങളിൽ കൂടിയെല്ലാം ഞാൻ അവരെ സ്വീകരിക്കുന്നു. മനുഷ്യർ സ്വീകരിക്കുന്ന എല്ലാ മാർഗങ്ങളും ആത്യന്തികമായി എന്നിലേക്ക് നയിക്കുന്നു. ഈ ഉദ്ഘോഷണം വഴി ഭഗവത്ഗീത ഓരോ മതത്തിനും വളർന്നു വികസിക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. ഇത്
Sample complete. Ready to continue?